എന്നാലും എന്റെ ജയശ്രീ, എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട്. നീ എന്തായാലും മനുവിന്റെ കല്യാണത്തിന് വരുമെന്നാ ഞാൻ ഓർത്തെ. നീ കല്യാണത്തിനും വന്നില്ലല്ലോ. മനുവിനൊരു കല്യാണം ഉണ്ടാകുമ്പോ എന്തായാലും ഞങ്ങൾ എല്ലാരും കൂടി വരണമെന്ന് വിചാരിച്ചു തന്നെ. പക്ഷെ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ, അവള് പ്രസവിച്ച് കിടക്കുമല്ലേ മൂത്ത മോളെ. അപ്പൊ അവളെ ഇട്ടിട്ട് വരാൻ പറ്റുമോ? മനുവിന്റെ കല്യാണത്തിന്റെ സമയത്ത് അതിന്റെ തലേന്ന് അവൾക്ക് ഈ കൊച്ചിന് ഇരുപത്തെട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ പിന്നെ അതിനെ ഇട്ടേച്ച് പോരല് നടക്കുകയല്ലോ. അതാ വരാതിരുന്നത്. എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു വരാൻ പറ്റാത്തതല്ലേ. ആ, അത് നേരാട്ടോ. അല്ലടി, കിങ്ങിണി മോക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടോ? മൂത്തവളെ കഴിഞ്ഞും ഏകദേശം ഒന്നൊന്നര വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളു അവക്ക്. എവിടെയെങ്കിലും വല്ലതൊക്കെ കല്യാണം പറയുന്നുണ്ടോ ആരെങ്കിലും? അയ്യോ, കിങ്ങിണിക്ക് ആലോചനയൊക്കെ വരുന്നുണ്ട്. എന്നാ പറഞ്ഞാലും ഇപ്പൊ കല്യാണം കഴിപ്പിച്ച് വിടിയല്ല. മൂത്തവളെ കണ്ടില്ലേ, ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുമ്പോ പിടിച്ച് കെട്ടിച്ച് വിട്ടതല്ലേ. കാര്യം അവര് പഠിപ്പിച്ചോളാന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പെണ്ണ് ഗർഭിണിയായി. പിന്നെ ഛർദിയായി, തലകറക്കമായി, ക്ഷീണമായി, കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയായി. നാല് മാസം അവിടെ എന്റെ അടുത്തായിരുന്നേ. അതുകൊണ്ട് അതിന്റെ പഠിത്തം മുടങ്ങിപ്പോയി. ഇപ്പൊ കൊച്ചുമായി. അതിനെ കാണണം, കോലം കാണണം. പഴയ മോളാന്ന് പറയല, കണ്ട വള്ളി പോലെയായിരുന്നേ. ഒരു വാടി കളിക്കുന്ന നീർക്കോലിപ്പാൻ പാടുന്ന പോലെ. അയ്യോ, അതെന്നാ നീ അങ്ങനെ ക്ഷീണം പിടിച്ചു പോയത്? നല്ല തടിച്ചുരുണ്ടിരുന്നൊരു പെങ്കൊച്ചല്ലേ. അവക്കാണെങ്കിൽ എപ്പോഴും പരാതിയായിരുന്നല്ലോ, എനിക്ക് ഭയങ്കര തടിയാ, തടി കുറയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ആ പെങ്കൊച്ചു അങ്ങനെ മെലിഞ്ഞു പോയെന്നോ? അതെന്നാ പറ്റിയേ? അമ്മായിയമ്മ പോരാണോ? ഭയങ്കര പണിയാണോ കെട്ടിച്ച് വിട്ട വീട്ടിലെ? അമ്മായിയമ്മ പോരും കഷ്ടപ്പാടൊന്നും കാര്യം പറഞ്ഞാലില്ല. ഇത് കൊച്ചല്ലേ, ഇവക്ക് പത്തിരുപത്തൊന്ന് വയസ്സല്ലേ ആയുള്ളന്നേ. ആ കൊച്ചുണ്ടായതാണെങ്കിൽ അതിന് ഭയങ്കര വഴക്കാളിയാ. ആ അത് അവളുടെ കയ്യിൽ നിന്ന് വേറെ ആ മനുഷ്യന്റെ കൂടെ പോകുകയില്ല, താഴെ കിടത്തിയാലും കിടക്കുകയില്ല, ഉറങ്ങുകയില്ല. അങ്ങനെ ഒരു കൊച്ചാന്നേ. അപ്പൊ ഈ കൊച്ചിനെ നോട്ടം അത്യാവശ്യം വീട്ടിലെ പണി എല്ലാം കൊണ്ടും അവക്ക് ഈ കൊച്ചിനെയും വെച്ച് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാനൊരു മരുങ്ങൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കൊച്ചല്ലേ അവളുവേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയത്. എന്റെ മോളുടെ കോലം കണ്ടാ ഇപ്പൊ എനിക്ക് സഹിക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് എന്തായാലും ഇളയ കൊച്ചിനെ അങ്ങനെ കെട്ടിച്ചു വിടുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. ഈ പെമ്പിള്ളേരെ ഒന്നും ചെറിയ പ്രായത്തിലെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച് വിടരുതെന്നേ. പിന്നെ കുഞ്ഞു പിള്ളേരുമായി പണിയുമായി പിള്ളേർക്ക് അങ്ങോട്ട് ജീവിതം ആസ്വദിക്കാനുള്ള ഒരു സമയം കിട്ടുന്നതിന് മുമ്പേ കഷ്ടപ്പാട് തുടങ്ങുമല്ലേ. എന്തായാലും ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ പെമ്പിള്ളേരെ കെട്ടിക്കാവുള്ളൂ അല്ലെ? അല്ലെങ്കിൽ പിന്നെ ആ പിള്ളേരും ഒക്കെ ആയി എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും പിള്ളേരങ്ങ് കോലം കെടുന്നേ. ശ്ശോ. എന്ത് ചെയ്യാനാ, ഒരു കല്യാണാലോചന വന്നപ്പോ പിടിച്ചങ്ങ് കെട്ടിച്ചു വിട്ടു. ഇപ്പൊ അതിന്റെ അവസ്ഥ കാണുമ്പോ നമുക്ക് നല്ല സങ്കടം വരും. ഓ, ചായ കുടിക്കടി, ചായ വെച്ചോണ്ടിരിക്കുക, അതിന്റെ ചൂടാറിപ്പോവും, പിന്നെ കുടിക്കാൻ ഒന്നിനും കൊള്ളുവരുന്നേ. എന്റെ എടി, ചായ വേണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. ചോറ് തിന്നിട്ടേ വയറ് ഫുള്ളായതുകൊണ്ട് ചായയും കൂടി പോകുന്നില്ല. നീ ഞാൻ എന്തോരം ചോറ് കഴിച്ചു? ആകെ ഒരു കുറച്ച് ചോറും കഴിച്ചു. ആ, നീ വന്നോ? ആരാ ഇത്? ഇത് ജയശ്രീ. ഞങ്ങൾ മുമ്പ് താമസിച്ചുകൊണ്ടിരുന്ന വീടിന്റെ അടുത്ത് താമസിച്ചതാ. അപ്പൊ ഇവക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല, അതുകൊണ്ടൊന്ന് വന്നതാ. ആ ആ ആ ഇതാ മനുവിന്റെ ഭാര്യ. മോളുടെ പേരെന്താ? വിദ്യ. ആ, വിദ്യ, നല്ല പേര്.
പേരില് മാത്രമേ ഉള്ളൂ വിദ്യ, വലിയ വിദ്യാഭ്യാസം ഒന്നുമില്ല. പ്ലസ് ടു പ്ലസ് ടു പാസ്സായതേ ഉള്ളൂ. പിന്നെ എന്താണ്ട് കമ്പ്യൂട്ടറിന്റെ കോഴ്സും പഠിച്ച് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ആശുപത്രി ഇല്ലേ, ആശുപത്രിയില് റിസപ്ഷനിൽ ജോലി ചെയ്യുക. എട്ടായിരം രൂപ കിട്ടും മാസ ശമ്പളം. അതിന് വണ്ടി കൂലിയും കഴിച്ച് പിന്നെ ഒന്നും ഉണ്ടായില്ല. ഇതിലും ഭേദം ജോലി ഇല്ലാത്തതാ ഭേദം. അല്ലെങ്കിൽ ഈ പ്ലസ് ടു വരെ പഠിച്ചാൽ ഇത്രയൊക്കെ ശമ്പളമൊക്കെ കിട്ടുള്ളന്നേ. പിന്നെ ഒരു ഡിഗ്രിയെങ്കിലും വേണ്ടേ? ഇപ്പത്തെ കാലത്ത് ഡിഗ്രി ഇല്ലാത്ത പെൺപിള്ളേരാരാ ഉള്ളത്? ഇത് പ്ലസ് ടു അല്ലേ ഉള്ളൂ. അത് മതി, അവനവന്റെ ആവശ്യത്തിനുള്ളതായല്ലോ. ഒരു ചെറിയൊരു വരുമാനം വെറുതെ വീട്ടിൽ ഇരിക്കുന്നതിനെ കഴിഞ്ഞ് നല്ലതല്ലേ, കിട്ടുന്നതായല്ലോ. എന്താ അവനവന്റെ കാര്യത്തിന് ഈ പൈസയും കൊണ്ടൊക്കെ എന്താകാൻ വേണ്ടിട്ടാ? നാളെ രണ്ട് പിള്ളേരും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എവിടെ എത്തിയല്ല. പിള്ളേരെ പഠിപ്പിക്കണം, ആശുപത്രി കേസ്, അത് ഇതൊന്നും പറഞ്ഞിട്ട് രണ്ടു പേർക്കും നല്ല വരുമാനം ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ നക്കപ്പിച്ചയും കൊണ്ടൊക്കെ എന്താകാൻ വേണ്ടിട്ടാ? ഈ വേറൊരു ജോലി എനിക്ക് കിട്ടുകയോ ഇല്ല ഈ പ്ലസ് ടുവും കൊണ്ട്. എടാ മോനെ, നീ കുളിച്ചോടാ?
ആ, കുളിച്ചു.
തണുത്ത വെള്ളത്തിലാ കുളിച്ചല്ലേ?
ആ.
ഞാൻ ഇവളോട് പറഞ്ഞത് ഇച്ചിരി ചൂടുവെള്ളം ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവനാകെ തണുത്ത് വിറച്ചാണ് വരുന്നത് പണിയും കഴിഞ്ഞിട്ട്. എന്നാ ഇച്ചിരി വെള്ളം ചൂടാക്കി കൊടുക്കുവാണെങ്കിൽ അവൻ ആ ചൂടുവെള്ളത്തിൽ കുളിച്ചോളിയല്ലേ.
എനിക്ക് തണുത്ത വെള്ളം മതിയമ്മേ.
ഉം. എടാ പിന്നെ നിന്റെ കൂട്ടുകാരനില്ലേ അരുണ്, അവൻ കാറ് വാങ്ങിയതറിഞ്ഞോ?
ആ, അറിഞ്ഞായിരുന്നു. അവനെനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഓ, അവനാണെങ്കിൽ ഈ രണ്ടു കൊല്ലം കൊണ്ട് വീടും വെച്ച് ഒരു കാറും വാങ്ങിയല്ലേ. ആ മിടുക്കനാട്ടോ. അതാ പറഞ്ഞ അവൻ ആ പെണ്ണ് വന്ന് കേറിയത് അവന് ഭയങ്കര ഒരു ഐശ്വര്യമാ. ചില പെൺപിള്ളേർ അങ്ങനെ കുടുംബത്തോട്ട് വന്ന് കേറിയ കുടുംബത്തിൽ വെച്ചടി വെച്ചടി ഉയരവാ. ഏതായാലും നല്ല ഭാഗ്യമുള്ളൊരു പെങ്കൊച്ച. ഉം ചിലര് വന്ന് കേറിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല, ഉള്ളതും കൂടെ തകർന്നു പോവുള്ളൂ. ഇതാ ലഡുവാ. എല്ലാ വീട്ടിലൊന്നും കൊടുക്കുന്നൊന്നും ഇല്ല, രണ്ടു മൂന്ന് വീട്ടിലൊക്കെ കൊടുക്കുന്നുള്ളൂ. എല്ലാവർക്കും തന്നെ ഷുഗർ അല്ലേ. ഈ ലഡുവും കൊടുത്തിട്ട് ഞാൻ ഇനി ലഡുവും കൊണ്ട് പോയിട്ട് ഷുഗർ കൂടിയെങ്കിൽ പിന്നെ അതുമായി. ആ അത് നേരാ. വൈകുന്നേരം ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ ഇച്ചിരി എല്ലാവർക്കും കൊടുക്കാന്ന് വിചാരിച്ചു.
ഇതെന്താ സുഷേച്ചി, ഭയങ്കര സന്തോഷത്തിലാണല്ലോ?
ആ സുധി നിന്നെ വിളിച്ചില്ലായിരുന്നോ?
ഇല്ല, വിളിച്ചില്ലായിരുന്നു.
അവക്ക് ജോലി കിട്ടി.
ആണോ?
പി എസ് സി ഒക്കെ പാസ്സായി റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ ജോലിക്ക് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഉടനെ തന്നെ ജോയിൻ ചെയ്യണം. ഓ, എത്ര നാളത്തെ അവളുടെ കഷ്ടപ്പാടാ. ഉറക്കമുളച്ചിരുന്ന് പഠിത്തവും ഭക്ഷണവും വേണ്ട വെള്ളവും വേണ്ട, പെണ്ണൊരു കോലമായായിരുന്നു പഠിച്ചു പഠിച്ച് പഠിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു പഠിച്ചോട്ടെ, അതിന്റെ ഒരു ആത്മാർത്ഥത കണ്ടിട്ടേ. അങ്ങനെ അത് കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു തരത്തിൽ ജോലി വാങ്ങിച്ചെടുത്തു. ആരോടാ സുഷേ നീ പറയുന്നത്? പി എസ് സി പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്നാന്ന് പോലും ഇവക്കറിയത്തുണ്ടായില്ല. ഇന്ന് വരെ ഇവളിതിനെ കുറിച്ച് പറയുന്നതോ പഠിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. എന്നാ പ്ലസ് ടു വരെ വിദ്യാഭ്യാസം ഉള്ളൂ. അതിനെ പറ്റി എന്തെങ്കിലും അപേക്ഷിക്കുകയോ ഇരുന്ന് പഠിക്കുകയോ ഒക്കെ ചെയ്തുകൂടെ അവക്ക്? ഉം പിന്നെ നിന്റെ മരുമോള് പിന്നെ ഡിഗ്രി ആണല്ലോ സുഷ, അതുകൊണ്ട് നിന്റെ ഭാഗ്യം. ഏതായാലും അവക്ക് ഈ പഠിച്ചൊരു ജോലിയും കിട്ടി, അവളുടെ ഒരു കഷ്ടപ്പാടിനെ ഒരു വിലയുണ്ടായി. ആ ഇപ്പൊ നീ നിന്റെ കുടുംബവും രക്ഷപ്പെട്ടു. നിന്റെ മകന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാ മതി. ആ അതെ, ഒരു ഭാഗ്യം. പിന്നെ എന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. പോട്ടെ കേട്ടോ, എല്ലാ വീട്ടിലൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊക്കെ വരട്ടെ. പിന്നെ വൈകുന്നേരം ആകുമ്പത്തേക്കും എന്റെ ചേച്ചിയൊക്കെ വരും, അപ്പൊ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ടേ. എന്നാ ചെല്ലട്ടെ.
ഉം. ഉഫ്, എന്റെ ദൈവമേ, സുഷ നിലത്തൊന്നുമല്ല നിൽക്കുന്നത്, കിടന്ന് തുള്ളി ചാടുവാണ്. എന്റെ അമ്മോ, മരുമോക്ക് ജോലി കിട്ടിയെന്നും പറഞ്ഞിട്ട്. ഓഹ്, എന്റെ കുടുംബശ്രീയിലൊക്കെ പോകുമ്പോ കാണണല്ലോ എന്റെ ദൈവമേ, പൊങ്ങച്ചം ലഡുവും കൊണ്ട് വന്നേക്കുന്നു. ഉം. ഓഹ് ദൈവമേ, എനിക്കൊന്നും ഇങ്ങനെ സന്തോഷിക്കാനുള്ള ഒരു യോഗവും വിധിയൊന്നും ഇല്ലപ്പോ. എല്ലാവരുടെയും സന്തോഷം കണ്ടിങ്ങനെ നോക്കിയിരിക്കാം. ഉം. എടി, അപ്പൊ ഞാൻ ഇറങ്ങിയേക്കുവാണ്. കല്യാണത്തിന് തലേ ദിവസം തന്നെ രാവിലെ അങ്ങോട്ട് എത്തിയേക്കണം. അതിനു മുന്നേ വന്നാലും കുഴപ്പമില്ല, എന്തായാലും വരാതിരിക്കരുത്. ആ കേട്ടല്ലോ. ഓക്കെ എടി, ശരി ശരി, വരാം. അമ്മേ വരണം കേട്ടോ എന്തായാലും കല്യാണത്തിന്. ഇവിടെ പോലെ തന്നെ എന്നെയും കാണണം. ഞങ്ങള് തമ്മിൽ ഒരുമിച്ച് കളിച്ച് വളർന്ന കളിക്കൂട്ടുകാരാ. അതുകൊണ്ട് എന്തായാലും വരണം കേട്ടോ. ആ ആ വന്നേക്കാം മോളെ, വന്നേക്കാം. ഓക്കെ ശരി എന്നാ. ആ ശരി ശരി. ഓ, നിന്റെ കൂട്ടുകാരിയല്ലേ അല്ലേ, നേഴ്സല്ലേ? ഓ എന്റെ ദൈവമേ, അത് യു കെയില് ബി എസ് സി നേഴ്സ്. എന്ത് ശമ്പളം ഉണ്ടാവും മാസമേ, നല്ലൊരു തുക ശമ്പളമായിട്ട് കിട്ടും. അതെന്തായാലും കെട്ടിക്കേറി ചെല്ലുന്ന വീട്ടുകാരുടെ ഒരു ഭാഗ്യം, കുടുംബം രക്ഷപ്പെട്ടില്ലേ. അത് മാത്രമല്ല ചെറുക്കനെ കൊണ്ടുപോവുകയും ചെയ്യാലോ. ഏ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഇതാ കേട്ടോ ഓരോ പെൺപിള്ളേരെയൊക്കെ കിട്ടാൻ ഓരോ ചെറുക്കന്മാരുടെ തലയിലെഴുത്തെന്ന് പറഞ്ഞാല് സമ്മതിക്കണം. ഹും, എന്റെ മകൻ ഒരു ഭാഗ്യമില്ലാത്തവനാന്നേ. അവനുണ്ടായപ്പോ തുടങ്ങി അങ്ങനെ അവനൊരു എന്തോ ഒരു ഭാഗ്യം കേട്ടാ. അതെ, അവളെ കല്യാണം കഴിക്കാൻ പോകുന്നതേ ഒരു എഞ്ചിനീയറാ. അയാൾ ലണ്ടനിലാണ് ഉള്ളത്. ഇനി ഇവള് കല്യാണം കഴിച്ചിട്ട് അയാളെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ മറ്റുള്ളവരുടെ മുമ്പിലിട്ടിട്ടേ ഇങ്ങനെ കുത്തി കുത്തി പറയാൻ കളിയാക്കുകയും ചെയ്യുമ്പോ സ്വന്തം മകന്റെ യോഗ്യതയും കൂടി ഒന്ന് നോക്കണം. പത്താം ക്ലാസ് തോറ്റ മഹാന് പിന്നെ കളക്ടറെ കിട്ടുമായിരിക്കും. എടി കിടന്ന് ഒച്ച വെക്കണ്ട. എനിക്ക് എട്ടായിരം രൂപ മാത്രമേ ശമ്പളം ഉള്ളെന്ന് പറഞ്ഞ് എല്ലാവരുടെ മുന്നിലിട്ട് എന്നെ കളിയാക്കുമല്ലോ. ആ എട്ടായിരം രൂപയ്ക്കകത്തുനിന്ന് മേടിച്ച് ചിക്കൻ കൂട്ടി തന്നെ രാവിലെ ഭക്ഷണം കഴിച്ചത്. പിന്നെ ഒരു ചിക്കൻ. എന്റെ ആവശ്യങ്ങൾക്കൊന്നും ഞാൻ എന്റെ ഭർത്താവിന് മുമ്പിൽ കൈ നീട്ടാറില്ല. അത് മാത്രമല്ല അയാളുടെ ആവശ്യം കൂടി ഞാൻ നടത്തി കൊടുക്കേണ്ട അവസ്ഥയാ. എന്നിട്ട് വെറുതെ എന്റെ മെക്കിട്ട് കയറാൻ വരുന്നു. പി എസ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് പോലും എനിക്ക് അറിയത്തില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അവരുടെ മുന്നിലിട്ട് എന്നെ കളിയാക്കിയില്ലേ? പി എസ് സി എക്സാം എന്താന്നൊക്കെ എനിക്കറിയാം. ഇപ്പൊ ഈ പോകുന്ന ജോലിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് പോകുന്നൊന്നുമല്ലല്ലോ. നിങ്ങളുടെ മകൻ ലോകം മുഴുവനും നടന്ന് കഷ്ടപ്പെട്ട് എനിക്ക് മേടിച്ചു തന്ന ജോലിയല്ലേ. നിങ്ങളെ നിർബന്ധിച്ചിട്ടല്ലേ ഞാൻ ജോലിക്ക് പോകുന്നത്. എനിക്കാണെങ്കിൽ ജോലി ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ തല ചൊറിയാൻ പോലും സമയമില്ല. ഏ ഞാനും ജോലിക്ക് പോകാണ്ട് ഇവിടെ കുത്തിയിരിക്കാം, എന്നിട്ട് കഷ്ടപ്പെട്ട് പഠിക്കാം, എന്നാൽ എനിക്കും കിട്ടുമല്ലോ ജോലി. മാസം മാസം തുച്ഛമായിട്ടുള്ളൊരു വരുമാനം കിട്ടും. അതിനകത്ത് നൂറ് രൂപ പോലും മാസാവസാനമാകുമ്പോ എന്റെ കയ്യിലുണ്ടാവൂല.
നീ ആരോടാടി കണക്ക് പറയുന്നേ? ഒന്ന് അടങ്ങടി അവിടുന്ന്.
ആടാ മോനെ, എട്ടായിരം രൂപയെ മാസം മേടിച്ചിട്ടേ വലിയ വലിയ വർത്താനങ്ങളും കണക്ക് പറച്ചിലും ഒക്കെ ആയി ഇവിടെ. അങ്ങനെ അങ്ങേ അടങ്ങാൻ ഞാനിനി ഉദ്ദേശിച്ചിട്ടില്ല. ഈ ആത്മാഭിമാനം എന്ന് പറയുന്ന സാധനമില്ലേ, അത് ഞാൻ ആർക്കും കൊണ്ട് പണയം വെച്ചിട്ടുമില്ല. എന്തായാലുമേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ. നിങ്ങൾ അമ്മയും മോനും കൂടി എങ്ങനെയെങ്കിലും ജീവിച്ചോ. എന്റെ പേരിലുള്ള സ്ഥലം വിറ്റിട്ടായാലും വേണ്ടില്ല, ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ച് രക്ഷപ്പെട്ടോളൂ. ഇനി ഇവിടെ നിൽക്കാൻ ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. അമ്മയെ മകന് വേറെ പെണ്ണിനെ കണ്ടുപിടിച്ചോ. വേറെ പെണ്ണോ? ഇവനോ? ഹാ, വേറെ പെണ്ണിനെ.
വേറെ പെണ്ണിനെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് ഈസി അല്ലേ? പത്താം ക്ലാസ് തോറ്റ ആൾക്ക് മിനിമം ഒരു ഡോക്ടറെങ്കിലും കിട്ടണ്ടേ? അതെന്തായാലും നിങ്ങൾ തപ്പിയേ കിട്ടും. ഹ, ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാലേ ഞാൻ രക്ഷപ്പെടും. അതല്ല, ഒരു കൊച്ചും കൂടി ആയിക്കഴിഞ്ഞാലേ പിന്നെ എന്റെ അവസ്ഥ എനിക്ക് ഓർക്കാനേ വയ്യ, ഈ വീട്ടിലെ എന്റെ അവസ്ഥ. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇറങ്ങും.
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ കല്യാണം നടന്നതെന്ന് അമ്മയ്ക്കറിയാലോ.
എടാ മോനെ.
എൻ്റെ പ്രായത്തിലുള്ള എത്ര പേരാ കല്യാണം കഴിക്കാതെ നിൽക്കുന്നതെന്ന് അമ്മയ്ക്കറിയില്ലേ? അമ്മയുടെ സ്വഭാവം കാരണം ഇതും ഒഴിവായി. ഇനിയിപ്പോൾ എനിക്ക് ആര് പെണ്ണ് തരാനാ?